ശക്തമായ ഒരു പ്രതിപക്ഷവുമുണ്ട് ഇപ്പോൾ. അപ്പോൾ അതനുസരിച്ച് നോക്കുമ്പോൾ കാർഷിക മേഖലയ്ക്ക്, അതായത് കർഷകരിപ്പോൾ വീണ്ടും പ്രക്ഷോഭണത്തിലേക്ക് പോകുമെന്ന രീതിയിൽ നിൽക്കുകയാണ്. ഒരു കാല് പ്രക്ഷോഭണത്തിൽ വെച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും കാർഷിക മേഖലയ്ക്ക് ഒരു ഊന്നൽ കാണണം. കാരണം ഇന്ത്യയുടെ ജനസംഖ്യ ലോകത്തിലെ ഒന്നാമത്തെ ജനസംഖ്യയാണ്, 144 കോടി 17 ലക്ഷം. ഇത്രയും ജനസംഖ്യയെ തീറ്റിപ്പോറ്റുക, അതുപോലെ തന്നെ ഇപ്പോഴും 50%-ലധികം പേർ ജീവനോപാധി കണ്ടെത്തുന്നത്, അതായത് തൊഴിൽ കണ്ടെത്തുന്നത് കൃഷിയിലാണ്. അങ്ങനെ വരുമ്പോൾ കൃഷിയെ ഒരു കാരണവശാലും താഴെ, അതായത് തള്ളിക്കളയാൻ പറ്റുകയില്ല. ഒന്നാം പരിഗണന തന്നെ ഈ ബജറ്റിൽ കൃഷിക്ക് കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കാം. പിന്നെ രണ്ടാമത് ഈ ഗവൺമെൻറ് ചെയ്യാൻ പോകുന്നത്, അതായത് നമ്മുടെ അടിസ്ഥാന സൗകര്യ വികസനം, അതായത് ഹൈവേസ്, പോർട്ടുകൾ, എയർപോർട്ടുകൾ, പിന്നെ ഇങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള പിന്നെ ഇൻഫ്രാസ്ട്രക്ചർ വികസനം. അപ്പോൾ ആ ഇൻഫ്രാസ്ട്രക്ചർ വികസനത്തിന് വേണ്ടി സാധാരണ രീതിയിൽ BJP government കഴിഞ്ഞ 10 വർഷവും ഇൻഫ്രാസ്ട്രക്ചർ വികസനത്തിന് നല്ല പ്രാധാന്യം കൊടുത്തിരുന്നു. ഇനിയും കൊടുക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. അങ്ങനെ വരുമ്പോഴേക്ക് ലോജിസ്റ്റിക് കോസ്റ്റുകൾ കുറയും, ട്രാൻസ്പോർട്ടേഷൻ ഈസിയാകും. ഇന്ത്യ ഒരു നല്ല ഒരു ബിസിനസ് ഹബ്ബായിട്ട്, ഇൻവെസ്റ്റ്മെൻറ്റ് ഹബ്ബായിട്ട് മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇവിടുത്തെ ഏറ്റവും ചീപ്പസ്റ്റായിട്ട് യാത്ര ചെയ്യാമായിരുന്ന ഒരു മേഖല, ഒരു സിസ്റ്റമായിരുന്നു റെയിൽവേ സിസ്റ്റം. അതിപ്പോൾ സാധാരണ യാത്രക്കാർക്കുള്ള, അതായത് ജനറൽ കമ്പാർട്ട്മെൻറ്റുകളുടെ എണ്ണം വെട്ടിക്കുറച്ച് AC കമ്പാർട്ട്മെൻറ്റുകളും അതുപോലെ ഫസ്റ്റ് ക്ലാസ്സും ഒക്കെ ആക്കി മാറ്റിയതുകൊണ്ട് പണക്കാരുടെ ഒരു യാത്രാ മാധ്യമമായിട്ട് മാറിയിട്ടുണ്ട്. അതിനെ പഴയതുപോലെ സാധാരണക്കാരുടെ യാത്രാ മാധ്യമമായിട്ട് മാറ്റുക എന്നതായിരിക്കണം BJP government, അതായത് പുതിയ സഖ്യ ഗവൺമെൻറ്റിൻ്റെ ഒന്നാമത്തെ അജണ്ട. അത് അതായത് ശരിക്കു പറഞ്ഞാൽ വിവേക് ദബ്രോയ് കമ്മിറ്റി റിപ്പോർട്ടാണ് റെയിൽവേയുടെ അലകും പിടിയും സ്വകാര്യവൽക്കരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്ന ആ റിപ്പോർട്ട്, അത് BJP government വന്ന 2014 വന്ന റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് പ്രകാരമാണ് റെയിൽവേയെ എന്താണ് താളം തെറ്റിക്കുന്ന രീതിയിൽ ആദ്യം തന്നെ റെയിൽവേയുടെ ബജറ്റ് നിർത്തലാക്കി, പിന്നെ റെയിൽവേ വിഭാഗത്തെ ട്രാൻസ്പോർട്ട് മന്ത്രാലയത്തിൻ്റെ ഭാഗമാക്കാനുള്ള നീക്കങ്ങളുമായിട്ടാണ് ഇപ്പോൾ മുൻപോട്ട് പോകുന്നത്. അങ്ങനെ അതുമാത്രമല്ല, പല മേഖലകളും സ്വകാര്യവൽക്കരിച്ചു. ഒന്നാന്തരം ഭക്ഷണം റെയിൽവേയുടെ പാൻട്രി കാറിൽ തന്നെ ഉണ്ടാക്കിയിരുന്ന ഭക്ഷണം ചെലവ് കുറഞ്ഞ് കിട്ടുമായിരുന്നത് ഇപ്പോൾ പുറത്തു നിന്നാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അത് സാധാരണക്കാർക്ക് വഹിക്കാവുന്നതിലധികം വിലയാകുന്നു. ഇതിനൊക്കെ മാറ്റം വരണം. റെയിൽവേ ജനകീയമാകണം പഴയതുപോലെ. ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സൃഷ്ടിക്കുന്ന ഒരു മാർഗമായിരുന്നു റെയിൽവേ. ആ കാര്യം മറന്നു പോകരുത് ഗവൺമെൻറ്. ഇപ്രാവശ്യം ILO, അതുപോലെ CMI, EIE, കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് ഒക്കെ നടത്തിയ സർവേയിൽ കേരളം കഴിഞ്ഞ 45 വർഷത്തെ ഏറ്റവും വലിയ, കേരളമല്ല ഇന്ത്യ, ഈ എന്താണ് കഴിഞ്ഞ 45 വർഷത്തെ ഏറ്റവും വലിയ തൊഴിലില്ലായ്മ ഫേസ് ചെയ്യുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനൊക്കെ മാറ്റം വരണം. മാറ്റം വരത്തക്ക രീതിയിൽ റെയിൽവേയെ പ്രൊട്ടക്റ്റ് ചെയ്യുകയും റെയിൽവേയെ ജനകീയമാക്കുകയും ചെയ്യണം. ഇത്തരം കാര്യങ്ങളൊക്കെ നിർമ്മലാ സീതാരാമൻ്റെ മനസ്സിൽ തീർച്ചയായിട്ടും പതിയണം. അതോടൊപ്പം തന്നെ പരിസ്ഥിതിക്ക് തീർച്ചയായിട്ടും ഊന്നൽ കൊടുക്കണം. പരിസ്ഥിതിക്ക് ഊന്നൽ കൊടുക്കുന്നത് കൊണ്ട് തന്നെ കാർബൺ ക്രെഡിറ്റ് കൊണ്ടുവരണം വലിയ തോതിൽ. അതായത് കൂടുതൽ വനപ്രദേശങ്ങളും പരിസ്ഥിതിക്ക് ഊന്നൽ കൊടുക്കുന്ന രീതിയിലുള്ള നയപരിപാടികൾ കൊണ്ടുപോകുന്ന സംസ്ഥാനങ്ങൾക്ക് കാർബൺ ക്രെഡിറ്റ് പ്രത്യേകമായിട്ട് കൊടുക്കുക. അങ്ങനെ വരുമ്പോൾ പരിസ്ഥിതി, അതായത് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് എന്നുള്ള ആ ഇഷ്യൂ നന്നായിട്ട് മുന്നോട്ട് പോകും.
കൂടി ഈ ഇലക്ട്രിക് യുഗത്തിലേക്ക് രാജ്യം മാറുകയാണ്. പെട്രോളിനെ നമുക്ക് ആശ്രയിക്കേണ്ടാത്ത ഗതി വരികയും ചെയ്യുന്നു. പെട്രോൾ വില കുറയുമോ അല്ലെങ്കിൽ EVയെ പ്രൊമോട്ട് ചെയ്യുമോ? എന്തായിരിക്കും ബജറ്റിലെ അടുത്ത ലക്ഷ്യം?
അതായത് പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില നിയന്ത്രിച്ച് നിർത്താൻ കേന്ദ്ര സർക്കാരിന് ഇപ്പോഴും നല്ല സാധ്യതകളുണ്ട്. അയ്യോ അത് വിപണിക്ക് വിട്ടു എന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്. കാരണം ഇപ്പോഴും പ്രധാന മുകേഷ് അംബാനി നയിക്കുന്ന പെട്രോളിയം റീഫൈനറി ഒഴിച്ചു കഴിഞ്ഞാൽ, ഗ്യാസ് റീഫൈനറി ഒക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാ പ്രധാനപ്പെട്ട പെട്രോളിയം റിഫൈനറീസും പാചകവാതക ഉൽപ്പാദന കേന്ദ്രങ്ങളും ഒക്കെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കയ്യിൽ തന്നെയാണ്. കയ്യിൽ തന്നെയെന്ന് വെച്ചാൽ പബ്ലിക് ലിമിറ്റഡ് കമ്പനീസിലാണ്. അപ്പോൾ ഈ പബ്ലിക് ലിമിറ്റഡ് കമ്പനീസിൻ്റെ 51% 67% വരെ ഷെയറുകൾ ഇപ്പോഴും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കയ്യിലാണ്, സ്വകാര്യവൽക്കരണം തുടങ്ങിയെങ്കിൽ പോലും. അതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും, അതായത് അതായത് നമ്മുടെ പെട്രോളിയം മന്ത്രാലയത്തിൻ്റെ കരട് റിപ്പോർട്ട് അനുസരിച്ച് എപ്പോൾ വേണമെങ്കിലും കേന്ദ്ര ഗവൺമെൻറ്റിന് ഇതിൻ്റെ വില നിയന്ത്രണത്തിൽ പിന്നെ എന്താണ് പറയുക, എന്താണ് ഇടപെടാമെന്നുള്ളതിൻ്റെ തെളിവാണല്ലോ ഓരോ ഇലക്ഷൻ വരുമ്പോഴും പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില പല ഏത് സംസ്ഥാനത്ത് ഇലക്ഷനുണ്ടോ അവിടെയൊക്കെ വില കുറയ്ക്കും ഒക്കെ. അതുപോലെ തന്നെ ജനറൽ ഇലക്ഷൻ വന്നപ്പോൾ പിന്നെ ഇന്ത്യാ തലത്തിൽ തന്നെ വില പിടിച്ചു നിർത്തുകയും കമേഴ്ഷ്യൽ ഗ്യാസിൻ്റെ വില അതുപോലെ പെട്രോളിയത്തിൻ്റെ വില ഒക്കെ കുറയ്ക്കുകയും ചെയ്തു. അപ്പോൾ ഗവൺമെൻറ്റിന് ഇടപെടാൻ പറ്റില്ല എന്ന് പറയുന്നത് കള്ളമാണ്, മനുഷ്യരെ പറ്റിക്കലാണ്. ജനങ്ങളുടെ വോട്ട് വാങ്ങി കയറുന്ന ഗവൺമെൻറ് ജനഹിതപ്രകാരം ജനോപകാരപ്രദമായ രീതിയിൽ അവരുടെ വെൽഫെയറിന്, അവരുടെ ക്ഷേമത്തിന് വേണ്ടി ഭരിക്കണം. ആ വിചാരത്തോടു കൂടി ഒരു നല്ല ബജറ്റ് കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കാം.
ഓക്കെ.